അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിൽ പലരും ബലികർമ്മം നിർവഹിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന ആളുകളാണ്. നമുക്കറിയാം, ബലിപെരുന്നാൾ നൽകുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു സന്ദേശം ത്യാഗത്തിന്റെ സന്ദേശമാണ്. ആ ത്യാഗത്തിന്റെ ഒരു മാർഗം എന്ന നിലയിലാണ് നമ്മൾ ബലിയറുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ബലി എന്ന് പറയുന്നത് കേവലം ആളുകൾക്ക് മാംസം ലഭിക്കാനുള്ള ഒരു സമ്പ്രദായം മാത്രമായിട്ടല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതൊരു ഇബാദത്താണ്, ആരാധനയാണ്. അതോടൊപ്പം തന്നെ മുസ്ലിം സമൂഹത്തിന്റെ ഒരു ഷിആർ കൂടിയാണ്, അടയാളം കൂടിയാണ് ബലികർമ്മം എന്ന് പറയുന്നത്. മറ്റ് ആരാധനകൾക്ക് നിബന്ധനകൾ പറഞ്ഞതുപോലെ, ചെയ്യേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞതുപോലെ ബലികർമ്മത്തിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില നിബന്ധനകൾ പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. ചില മര്യാദകൾ ബലിയറുക്കാൻ തീരുമാനിച്ച ആളുകൾ പാലിക്കേണ്ടതുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാൻ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ റഅയ്തും ഹിലാല ദുൽഹിജ്ജ, നിങ്ങൾ ദുൽഹിജ്ജയുടെ മാസപ്പിറവി കണ്ടാൽ, വ അറാദ അഹദുക്കും അൻ യുളഹിയ, അയാൾ ബലിയറുക്കാൻ ഉദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഫൽ യുംസിക് അൻ ശഅരിഹി വ അൽഫാരിഹി, അയാൾ നഖം മുറിക്കരുത്, അതേപോലെ അയാളുടെ ശരീരത്തിലെ മുടികൾ നീക്കം ചെയ്യരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. ബലിയറുക്കാൻ ഉദ്ദേശിച്ച ആളുകൾ പ്രധാനമായി പാലിക്കേണ്ട മര്യാദയായാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നത്. അഥവാ ഒരാൾ നഖം മുറിച്ചാൽ, ഇനി അല്ലെങ്കിൽ ശരീരത്തിലെ മുടി നീക്കം ചെയ്താൽ അതൊരിക്കലും അയാളുടെ ബലികർമ്മത്തെ അസാധുവാക്കുകയോ അതുകൊണ്ട് അയാൾക്ക് ബലികർമ്മം നടത്താൻ പാടില്ല എന്ന് പറയാനോ തെളിവുകളൊന്നുമില്ല. മറിച്ച് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ ഇതൊരു മര്യാദയാണ്, പാലിക്കേണ്ടതാണ്, എന്നാൽ അങ്ങനെ ഒരാൾ പാലിച്ചില്ലെങ്കിൽ അത് അയാളെ ബലിയെ ബാധിക്കുകയില്ല എന്ന് വളരെ കൃത്യമായി തന്നെ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്തായാലും നമ്മൾ അള്ളാഹുവിന്റെ തൃപ്തി ഉദ്ദേശിച്ചുകൊണ്ടാണ് ബലിയറുക്കാൻ തീരുമാനിക്കുന്നത്. അള്ളാഹുവിന്റെ കൂലിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ അള്ളാഹ് പലപ്പോഴും ചില ആളുകളൊക്കെ ബലിയറുക്കാൻ തയ്യാറാണ്, പക്ഷേ എങ്ങനെയാണ് താടി വടിക്കാതിരിക്കുക, അതല്ലെങ്കിൽ എങ്ങനെയാണ് ശരീരത്തിലെ മുടി നീക്കാതിരിക്കുക എന്ന് ചിന്തിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്, ഇതൊരു ഇബാദത്താണ്. ആ ഇബാദത്തിന്റെ ഭാഗമായി അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ മര്യാദയാണ്. ആ മര്യാദ നമ്മൾ സ്വീകരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ബലിയറുക്കാൻ തീരുമാനിക്കുന്ന ആളുകൾ, ഉദ്ദേശിക്കുന്ന ആളുകൾ ഈ പറഞ്ഞ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ നഖം മുറിക്കാതെ ബലിയറുക്കാ മുടി നീക്കാതെ സൂക്ഷിക്കുകയും ബലി അറുത്തതിന് ശേഷം മാത്രം മുടി മുറിക്കുകയും അതേപോലെ തന്നെ നഖം മുറിക്കുകയും ചെയ്യുക എന്നത് സ്വീകരിക്കുക. അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു സുന്നത്താണത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.